25 വയസ്സാകുമ്പോഴേക്കും അമല പോളിന്റെ ഒരു വിവാഹവും വിവാഹമോചനവും സംഭവിച്ചു കഴിഞ്ഞിരുന്നു. വിജയ്മോളെ വിവാഹബന്ധം ഏർപ്പെട്ടപ്പോൾ തന്നെ അമലയുടെ രണ്ടാം വിവാഹ വാർത്തകളും പുറത്തു വന്നിരുന്നു. രണ്ടാം വിവാഹത്തിന് താല്പര്യമുണ്ടെന്നും പറ്റിയ ആളെ കിട്ടിയാൽ കെട്ടുമെന്നും അമല ഒരു പ്രമുഖ മാഗസിന് നൽകിയ അഭിമുഖത്തിൽ വ്യക്തമാക്കിയതോടെ വിവാഹ വാർത്തകൾ ശക്തി പ്രാപിച്ചു. വിവാഹിതനും രണ്ടു കുട്ടികളുടെ അച്ഛനുമായ നിർമ്മാതാവുമായി അമല പോളിന്റെ വിവാഹം ഉറപ്പിച്ചു എന്നാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന വാർത്തകൾ. വിവാഹിതനാണെങ്കിലും ഇദ്ദേഹത്തിന്റെ ഭാര്യ ഇപ്പോൾ കൂടെയില്ല എന്നും തമിഴ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. വിവാഹകാര്യം ഇരു വീട്ടുകാരും തമ്മിൽ സംസാരിച്ച് തീരുമാനിച്ചു കഴിഞ്ഞുവത്രേ. ഒരേ ഒരു കണ്ടീഷൻ മാത്രമേ ഈ വിവാഹത്തിലുള്ളൂ. വിവാഹശേഷം നിർമ്മാതാവിന്റെ മക്കൾ ഇവർക്കൊപ്പം തന്നെ ഉണ്ടാവും. അതും amala paul അംഗീകരിച്ചു എന്നാണ് വാർത്തകൾ. അതേസമയം amala paul നല്ല കുറെ സിനിമകളുമായി തിരക്കിലാണിപ്പോൾ. തമിഴിലും മലയാളത്തിലും കന്നഡയിലുമാണ് അമല ശ്രദ്ധിക്കുന്നത്. സിനിമകൾ തിരഞ്ഞെടുക്കുന്നതിൽ വളരെ സെലക്റ്റീവ് അമലയുടെ ഏറ്റവും പുതിയ ചിത്രം vip2 ആണ്. പ്രചരിക്കുന്ന രണ്ടാം വിവാഹത്തെക്കുറിച്ച് അമല ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകൾക്കും പുതിയ വിശേഷങ്ങൾക്കും ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.